ഷാഫി പറമ്പിൽ എംപിയെ വടകരയിൽ ഡിവൈഫൈ പ്രവർത്തകർ തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം زندہ باد یوکی تاکے کل پولیس گے تاکے کل پولیس گے ہا پولیس گے ہا پولیس گے ہمنگل مالک ہمنگل مالک تاکے کل سغات کریں گے ہا پولیس گے تاکے کل سغات کریں گے ہا زندہ باد قابلے بڑا بندہ قابلے بندہ ہا پولیس گے ہا پولیس گے بڑا بولے تاکے پولیس گے بڑا بولے نہیں جائے ہا پولیس پولیس اگے اے مننگل مالک رو اے مننگل مالک رو اکی کول سگا کرے اکی کول سگا کرے او مولا بولے او مولا بولے پولیس پولیس اگے بولے مولا بولے پولیس یقتानगर زندہ باد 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 സ്വരാജ് റൌണ്ടിലെ സിപിഎം ഫ്ലക്സുകൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിച്ചു കയറി ഇതോടെ മാർച്ച് നായ്ക്കനാലിൽ വെച്ച് പോലീസ് തടഞ്ഞു തുടർന്ന് പോലീസുകാരുമായി ഉന്തും തള്ളുമുണ്ടായി പിന്നീട് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചതോടെ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി മനം കവരും മനോഹരമായ ഡിസൈനുകൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്